അല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല, ഞാൻ വണങ്ങും ദൈവം.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ പ്രകാശമായി.
കണ്ണുണ്ടെങ്കിലും കാണാത്തതോ, കാതുണ്ടെങ്കിലും കേൾക്കാത്തതോ, കണ്ണുണ്ടെങ്കിലും കാണാത്തതോ, കാതുണ്ടെങ്കിലും കേൾക്കാത്തതോ, കളിമൺ രൂപമല്ലെൻ ദൈവം, ജീവൻ നൽകും ദൈവമല്ലോ. കളിമൺ രൂപമല്ലെൻ ദൈവം, ജീവൻ നൽകും ദൈവമല്ലോ. ഏ മനുഷ്യ നീ അറിക, ഒന്നു നീ ചിന്തിക്കുമോ? ഏ മനുഷ്യ നീ അറിക, ഒന്നു നീ ചിന്തിക്കുമോ? ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല, ഞാൻ വണങ്ങും ദൈവം. കൈപ്പണിയായ ദേവാലയങ്ങളിൽ എൻ ദൈവം വസിക്കുന്നില്ല. കൈപ്പണിയായ ദേവാലയങ്ങളിൽ എൻ ദൈവം വസിക്കുന്നില്ല. ഈ ലോകവും അതിലുള്ള സർവവും സൃഷ്ടിച്ച ശക്തനാണെൻ ദൈവം. ഈ ലോകവും അതിലുള്ള സർവവും സൃഷ്ടിച്ച ശക്തനാണെൻ ദൈവം. ഏ മനുഷ്യ നീ അറിക, ഒന്നു നീ ചിന്തിക്കുമോ? ഏ മനുഷ്യ നീ അറിക, ഒന്നു നീ ചിന്തിക്കുമോ? ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം ഒരു ശിലയല്ല, ശില്പമല്ല, വിളിച്ചാലും കേൾക്കാത്ത മരവുമല്ല. ഞാൻ വണങ്ങും ദൈവം.
കണ്ട കല്ലു മരങ്ങളും കൊണ്ട് പല രൂപം തീർത്തു. കണ്ട കല്ലു മരങ്ങളും കൊണ്ട് പല രൂപം തീർത്തു. കൊണ്ടുവച്ചിടത്തിരിക്കും തുണ്ടമല്ല സത്യദൈവം. കൊണ്ടുവച്ചിടത്തിരിക്കും തുണ്ടമല്ല സത്യദൈവം. ഏക സത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏക സത്യ ദൈവമേയുള്ളൂ. ചത്തമർത്തിയാൽ മക്കൾ ദൈവം എന്നു നിരൂപിക്കേണ്ടാരും. ചത്തമർത്തിയാൽ മക്കൾ ദൈവം എന്നു നിരൂപിക്കേണ്ടാരും. പത്തു നൂറില്ല ദൈവങ്ങൾ, സത്യദൈവമൊന്നേയുള്ളൂ. പത്തു നൂറില്ല ദൈവങ്ങൾ, സത്യദൈവമൊന്നേയുള്ളൂ. ഏക സത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏക സത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏക സത്യ ദൈവമേ.
10 കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന പുറപ്പാട് 20-ാം അധ്യായം 3-ഉം 4-ഉം വാക്യങ്ങൾ. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുമ്പിൽ വണങ്ങുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3-ഉം 4-ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും.
ബൈബിളിൽ ദൈവത്തിൻ്റെ 10 കൽപ്പനകൾ എവിടെയെല്ലാമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്?
ബൈബിളിൽ ദൈവം നൽകിയ 10 കൽപ്പനകൾ പഴയ നിയമത്തിൽ 2 ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 10 കൽപ്പനകൾ ദൈവം മോശയ്ക്ക് നൽകിയ തൻ്റെ സ്വന്തം വിരൽ കൊണ്ട് എഴുതിയ 10 കൽപ്പനകൾ ആദ്യമായി ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പുറപ്പാട് 20-ാം അധ്യായം 1 തൊട്ട് 17 വരെയുള്ള വാക്യങ്ങളിലാണ്. ഇനി ഇതേ കൽപ്പനകൾ തന്നെ വീണ്ടും ആവർത്തന പുസ്തകം, നിയമാവർത്തന പുസ്തകം 5-ാം അധ്യായം 6 തൊട്ട് 21 വരെയുള്ള വാക്യങ്ങളിൽ.
ഇന്ന് കാണുന്ന ഏതെങ്കിലും ക്രിസ്ത്യൻ സഭകൾക്കാണോ ദൈവം 10 കൽപ്പനകൾ നൽകിയത്?
ഇന്ന് കാണുന്ന യാതൊരു ക്രിസ്ത്യൻ സഭകൾക്കുമല്ല ദൈവം ഈ 10 കൽപ്പനകൾ നൽകിയത്. പഴയ നിയമത്തിൽ ദൈവം മോശയ്ക്കാണ് ഈ 10 കൽപ്പനകൾ നൽകിയിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ 10 കൽപ്പനകളെ തിരുത്തുവാൻ ഏതെങ്കിലും ക്രിസ്തീയ സഭകൾക്ക് അധികാരമുണ്ടോ?
10 കൽപ്പനകളെ തിരുത്തുവാൻ ഒരു ക്രിസ്തീയ സഭയ്ക്കും അനുവാദമില്ല. ഇന്ന് കാണുന്ന ക്രിസ്തീയ സഭകൾ ഉടലെടുക്കുന്നതിന് മുമ്പ് ദൈവം മോശയ്ക്ക് നൽകിയ 10 കൽപ്പനകൾ അത് കൃത്യമായി തന്നെ ആചരിക്കണം. അതിൽ യാതൊരു വ്യത്യാസവും വരുത്താൻ പാടില്ല.
എനിക്കൊരു സംശയമുണ്ട്. വിഗ്രഹാരാധന പാടില്ല എന്ന് 10 കൽപ്പനകളിൽ എവിടെയെങ്കിലും ഉണ്ടോ? പ്രതിമാവന്ദനം അഥവാ സ്വരൂപവണക്കം ഇവ പാടില്ല എന്നും 10 കൽപ്പനകളിൽ എവിടെയെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടോ?
പ്രിയ സഹോദരൻ ചോദിച്ചത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. 10 കൽപ്പനകളിൽ സ്വരൂപവണക്കത്തെ അല്ലെങ്കിൽ വിഗ്രഹാരാധനയെ, പ്രതിമാവന്ദനത്തെ അത് പാടില്ല എന്ന് പറയുന്ന ഏതെങ്കിലും കൽപ്പനകൾ ഈ 10 കൽപ്പനകളിൽ അടങ്ങിയിട്ടുണ്ടോ? ഈ കാര്യം പലർക്കും അറിയുകയില്ല. എൻ്റെ ബാല്യപ്രായത്തിൽ 10 കൽപ്പനകൾ എന്നെ പഠിപ്പിച്ചിരുന്നു. എന്നാൽ എന്നെ പഠിപ്പിച്ചിരുന്ന ആ 10 കൽപ്പനകളിൽ സ്വരൂപവണക്കത്തിനെതിരായോ പ്രതിമാവന്ദനത്തിനെതിരായോ സ്വരൂപ നിർമ്മാണത്തിനെതിരായോ വിഗ്രഹാരാധനയ്ക്കെതിരായോ ഉള്ള യാതൊരു പരാമർശവും ആ 10 കൽപ്പനകളിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ദൈവത്തിൻ്റെ വചനം വായിക്കാൻ ആരംഭിച്ചപ്പോൾ, നേരത്തെ പറഞ്ഞല്ലോ, ഈ 10 കൽപ്പനകൾ പുറപ്പാട് 20-ാം അധ്യായത്തിലും ആവർത്തനം 5-ാം അധ്യായത്തിലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് വായിച്ചപ്പോൾ ഈ 10 കൽപ്പനകളിൽ രണ്ടാമത്തെ കൽപ്പന സ്വരൂപവണക്കത്തെ നിഷേധിക്കുന്നതും സ്വരൂപ നിർമ്മാണത്തെ വിലക്കുന്നതും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് വിലക്കുന്നതും ആകുന്നു. അത് വളരെ വൈകിയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എല്ലാവരുടെയും സംശയ നിവാരണത്തിന് വേണ്ടി പുറപ്പാട് 20-ാം അധ്യായത്തിൽ നിന്ന് ആ വേദഭാഗം നമുക്കൊന്ന് വായിക്കാം. എല്ലാവരും ബൈബിൾ തുറന്ന് പുറപ്പാട് 20-ാം അധ്യായം ഞാനിപ്പോൾ വായിക്കുമ്പോൾ ദയവായി സംശയ നിവാരണത്തിന് വേണ്ടി വായിക്കണമേ എന്ന് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. 10 പ്രമാണങ്ങൾ എന്ന ഹെഡിങ്ങോട് കൂടെയാണ് അത് ആരംഭിക്കുന്നത്. പുറപ്പാട് 20-ാം അധ്യായം 1 തൊട്ട് വായിക്കുന്നു. പുറപ്പാട് 20-ാം അധ്യായം 1 തൊട്ട് 17 വരെയുള്ള വാക്യങ്ങളിലാണ് 10 കൽപ്പനകൾ. അത് നമുക്ക് വായിക്കാം. പുറപ്പാട് 20-ാം അധ്യായം 1 തൊട്ട് വായിക്കുന്നു. ദൈവം അരുളി ചെയ്ത വചനങ്ങളാണിവ. അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്. ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്. ഇതാണ് ഒന്നാമത്തെ കൽപ്പന. ഒന്നാമത്തെ കൽപ്പന രേഖപ്പെടുത്തുവാൻ 3 വാക്യങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. ദൈവം അരുളി ചെയ്ത വചനങ്ങളാണിവ. അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്. ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത്.
ഞാനല്ലാതെ മറ്റു ദേവന്മാർ നിനക്കുണ്ടാകരുത്. ആ ഒന്നാം പ്രമാണം ഞാൻ പഠിച്ചിരുന്നു. ഇനി രണ്ടാം കൽപ്പന എന്താണെന്ന് വായിക്കാൻ തുടങ്ങുകയാണ്. പലർക്കും അറിയാത്ത രണ്ടാമത്തെ കൽപ്പന, പലരും ഒരിക്കൽ പോലും കേൾക്കാത്ത രണ്ടാമത്തെ കൽപ്പനയാണ് ഇനി വായിക്കാൻ ആരംഭിക്കുന്നത്. നാലാം വാക്യം മുതലാണ് രണ്ടാം കൽപ്പന രേഖപ്പെടുത്തിയിരിക്കുന്നത്. വായിക്കുന്നു: മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം ആയിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും. മുകളിൽ ആകാശത്തിലോ, നാലാം വാക്യം വീണ്ടും വായിക്കുന്നു, മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്.
ഒരു വിഗ്രഹവും ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമയും അരുത്. ഇതിൽ മീതെ സ്വർഗത്തിലെങ്കിലും എന്ന് പറയുമ്പോൾ അവിടെയുള്ള സ്വർഗത്തിലുള്ള യേശുക്രിസ്തുവിൻ്റെയും പിതാവായ ദൈവത്തിൻ്റെയും മാലാഖമാരുടെയും പ്രതിമയും സ്വരൂപവും നിർമ്മിക്കുന്നതിൽ തെറ്റുണ്ടോ?
ഇവിടെ നാം വ്യക്തമായി വായിച്ചു, മുകളിൽ ആകാശത്തിൽ, ആകാശം എന്ന് പറഞ്ഞാൽ സ്വർഗം എന്നും അർത്ഥമുണ്ട്. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ, സ്വർഗത്തിൽ ആരുണ്ട്? പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തെ കർത്താവായ യേശു ക്രിസ്തു ഇപ്പോൾ ഉപവിഷ്ടനായിരിക്കുന്നു. അനേകായിരം കോടി മാലാഖമാരും സ്വർഗത്തിലുണ്ട്. സ്വർഗത്തിലുള്ള മാലാഖമാരുടെയോ പിതാവായ ദൈവത്തിൻ്റെയോ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയോ സ്വരൂപം ഉണ്ടാക്കാൻ പാടില്ല എന്ന്, അവയെ വണങ്ങാൻ പാടില്ല എന്ന് ഈ രണ്ടാമത്തെ കൽപ്പന വ്യക്തമായി നമ്മോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. വാസ്തവത്തിൽ ഈ രണ്ടാമത്തെ കൽപ്പന വിഗ്രഹാരാധന മാത്രമല്ല ഈ രണ്ടാമത്തെ കൽപ്പന വിലക്കിയിരിക്കുന്നത്. ഇവിടെ നാം വായിക്കുന്നത് ഒന്നിൻ്റെയും സ്വരൂപം, പ്രതിമ അല്ലെങ്കിൽ വിഗ്രഹം ഉണ്ടാക്കരുത്. നമ്മളൊരു പ്രതിമ ഉണ്ടാക്കി അതിന് വിഗ്രഹം എന്ന് വിളിച്ചാലും സ്വരൂപം എന്ന് വിളിച്ചാലും ബിംബം എന്ന് വിളിച്ചാലും എല്ലാം ഒന്ന് തന്നെയാണ്. അതിന് കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, കാലുണ്ടെങ്കിലും അത് നടക്കുന്നില്ല, ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല എന്ന് 135-ാം സങ്കീർത്തനത്തിലും 115-ാം സങ്കീർത്തനത്തിലും കാണാം. അപ്പോൾ ഇവിടെ ദൈവം മോശയ്ക്ക് കൽപ്പനയായി നൽകുമ്പോൾ സ്വർഗത്തിലുള്ള അല്ലെങ്കിൽ ആകാശത്തിലുള്ള ഒന്നിൻ്റെയും സ്വരൂപം ഉണ്ടാക്കരുത്, ഭൂമിയിലുള്ളതോ ഭൂമിക്കടിയിലോ ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്.
ചിലർ ഇങ്ങനെ പറയാറുണ്ട്, ഞങ്ങൾ സ്വരൂപങ്ങളെ ആരാധിക്കാറില്ല, ഞങ്ങൾ പ്രതിമകളെ ആരാധിക്കാറില്ല, ഞങ്ങൾ കേവലം വണങ്ങുന്നു, ഞങ്ങൾ കേവലം വന്ദിക്കുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, ഈ രണ്ടാമത്തെ കൽപ്പന വണക്കം അല്ലെങ്കിൽ വന്ദനം, പ്രതിമാവന്ദനം, വിഗ്രഹാരാധനയുടെ അതേ കൂട്ടത്തിലാണ് സ്വരൂപവണക്കത്തെ, പ്രതിമാവണക്കത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പലരും ഇന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നത് വിഗ്രഹാരാധന മാത്രമേ ദൈവത്തിൻ്റെ വചനം നിഷേധിക്കുന്നുള്ളൂ, പ്രതിമാവന്ദനവും സ്വരൂപവണക്കവും ദൈവത്തിൻ്റെ വചനം അനുവദിക്കുന്നുണ്ട് എന്നാണ്. എന്നാൽ വിശുദ്ധ ബൈബിൾ നമ്മൾ പഴയ നിയമവും പുതിയ നിയമവും പരിശോധിച്ചാൽ ഒരിടത്ത് പോലും സ്വരൂപത്തെ വണങ്ങുവാനോ സ്വരൂപത്തെ കുമ്പിടുവാനോ നമുക്ക് അനുവാദം തന്നിട്ടില്ല. വിഗ്രഹാരാധന ദൈവം എപ്രകാരം വെറുക്കുന്നുവോ, എപ്രകാരം ദൈവം വിലക്കിയിട്ടുണ്ടോ, അപ്രകാരം തന്നെ പ്രതിമാ വണക്കത്തെയും സ്വരൂപ വണക്കത്തെയും വിലക്കിയിട്ടുണ്ട്. മാത്രമല്ല, ആരാധനയുടെ കാര്യം പറയുന്നതിന് മുമ്പ് ഈ പ്രതിമയെ അല്ലെങ്കിൽ സ്വരൂപത്തെ നിർമ്മിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിർമ്മിച്ചാലാണ് ആരാധനയുടെയും വണക്കത്തിൻ്റെയും വിഷയം വരുന്നുള്ളൂ. നിർമ്മിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെ ആരാധിക്കാൻ പറ്റും ആ പ്രതിമയെ? നിർമ്മിച്ചില്ലെങ്കിൽ എങ്ങനെ വണങ്ങാൻ പറ്റും, തല കുമ്പിടാൻ പറ്റും? ഇവിടെ ഒന്നുകൂടി വായിക്കുകയാണ്, മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും, ഒരു വിശുദ്ധൻ്റെ ആകട്ടെ അശുദ്ധൻ്റേതാകട്ടെ യേശു ക്രിസ്തുവിൻ്റേതാകട്ടെ യേശുവിൻ്റെ അമ്മയുടേതാകട്ടെ, ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. ഇനി പറയുന്നു അഞ്ചാം വാക്യത്തിൽ, അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും.
എൻ്റെ ബാല്യപ്രായത്തിൽ ധാരാളം സ്വരൂപങ്ങളെ ഞാൻ വണങ്ങിയിട്ടുണ്ട്. അന്നൊന്നും ഇതൊരു വിഗ്രഹാരാധന മാത്രമേ പാപമെന്ന് പഠിപ്പിച്ചിരുന്നുള്ളൂ. ഇപ്പോഴാണ് സ്വരൂപവണക്കവും പാപമെന്ന് മനസ്സിലായത്.
എൻ്റെയും ബാല്യപ്രായത്തിൽ ഞാൻ ധാരാളം തിരുസ്വരൂപങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന പ്രതിമകളെ വണങ്ങിയിട്ടുണ്ട്, വന്ദിച്ചിട്ടുണ്ട്, തല കുമ്പിട്ടിട്ടുണ്ട് അവയ്ക്ക് മുമ്പാകെ. എന്നാൽ രണ്ടാമത്തെ കൽപ്പന വിഗ്രഹാരാധനയ്ക്കെതിരായതും സ്വരൂപവണക്കത്തിനെതിരായതുമാണ് എന്ന് ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. പ്രിയ ബ്രദറിനും അപ്രകാരം തന്നെ അബദ്ധം പറ്റിയിട്ടുണ്ട്. കർത്താവ് പറഞ്ഞു, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. രണ്ടാമത്തെ കൽപ്പന ഒന്നുകൂടി വായിക്കുകയാണ്. പുറപ്പാട് 20-ാം അധ്യായം 4 തൊട്ടുള്ള വാക്യങ്ങൾ. മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത്. അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുക. പ്രണമിക്കുക എന്ന് പറഞ്ഞാൽ ബോ ഡൗൺ, തല കുമ്പിടുക, ആദരവ് പ്രകടിപ്പിക്കുക, വന്ദിക്കുക എന്നാണ് പ്രണമിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം. ആരാധനയും വിലക്കിയിരിക്കുന്നു, സ്വരൂപ വണക്കവും വന്ദനവും വിലക്കിയിട്ടുണ്ട്. അവയ്ക്ക് മുന്നിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവം. എന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ഞാൻ ശിക്ഷിക്കും. നേരത്തെ പറഞ്ഞല്ലോ, ദൈവം ഈ 10 കൽപ്പന നൽകുന്നത് ഇന്നത്തെ യാതൊരു ക്രിസ്തീയ സഭയ്ക്കും അല്ല. ഇത് ദൈവം മോശയ്ക്ക് നൽകിയതാണ്. അതുകൊണ്ട് ഇന്നത്തെ ക്രിസ്തീയ സഭകൾക്കൊന്നും ഇതിലെന്തെങ്കിലും ഭേദഗതി ചെയ്യുവാൻ ഒരനുവാദവുമില്ല. ദൈവം തന്നിരിക്കുന്ന ഈ കൽപ്പനകളിൽ ഒരു ഭേദഗതി വരുത്തുവാൻ ആർക്കും അനുവാദമില്ല. ഇപ്പോൾ 10 കൽപ്പനകളിൽ 2 കൽപ്പനകൾ നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ കൽപ്പന വായിക്കുന്നു. അത് പുറപ്പാട് 20-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ 7-ാം വാക്യം വായിക്കുന്നു. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്. തൻ്റെ നാമം വൃഥ ഉപയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്. തൻ്റെ നാമം വൃഥ ഉപയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല. വാസ്തവത്തിൽ ഈ കൽപ്പന മൂന്നാമത്തെ കൽപ്പനയാണ്. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത് എന്നുള്ളത് രണ്ടാമത്തെ കൽപ്പന എന്ന് ഞാൻ ഉൾപ്പെട്ടു നിന്നിരുന്ന പ്രസ്ഥാനം പണ്ട് എന്നെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. അതിനുവേണ്ടി പ്രതിമാവണക്കത്തെയും വിഗ്രഹാരാധനയെയും സ്വരൂപ നിർമ്മാണത്തെയും ഈ 3 കാര്യങ്ങളെയും വിലക്കുന്ന രണ്ടാം പ്രമാണം പാടെ എന്നിൽ നിന്ന് മറച്ചു വെച്ച് ഈ സ്വരൂപവണക്കത്തിനെതിരായുള്ള രണ്ടാം പ്രമാണത്തെ മാറ്റി നിർത്തി മൂന്നാമത്തെ കൽപ്പന നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്, അതാണ് രണ്ടാമത്തെ കൽപ്പന എന്ന വ്യാജേന ഞാൻ പണ്ട് ഉൾപ്പെട്ട് നിന്നിരുന്ന പ്രസ്ഥാനം എന്നെ പഠിപ്പിച്ചിരുന്നത്. ഇവിടെ പറയുന്നു മൂന്നാമത്തെ കൽപ്പനയായി നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്. പണ്ടൊക്കെ എന്തെങ്കിലും ചെറിയ തമാശ പറയുമ്പോൾ ഈശോയെ, എൻ്റെ കർത്താവേ എന്നൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ അന്ന് ഉൾപ്പെട്ട് നിൽക്കുന്ന ആ സമൂഹത്തിൽ വളരെ തമാശയ്ക്ക് വേണ്ടിയൊക്കെ ചെറിയ കുട്ടികൾ എന്തെങ്കിലും കുസൃതി കാണിക്കുമ്പോൾ പോലും എൻ്റെ ഈശോയെ, എൻ്റെ കർത്താവേ എന്നൊക്കെ പറയാറുണ്ട്. ഇനി ആരെങ്കിലും എന്തെങ്കിലും നുണ പറയുമ്പോൾ അല്ലെങ്കിൽ വളരെ ചെറിയ കാര്യത്തിന് കർത്താവിൻ്റെ നാമത്തെ സമൃദ്ധമായി വെറുതെ ഉപയോഗിക്കുന്ന ഒരു പ്രസ്ഥാനത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. എന്നാൽ പിന്നീട് മനസ്സിലായി അത് ദൈവകൽപ്പനയ്ക്ക് എതിരാണ്. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ ഉപയോഗിക്കരുത്. മറ്റുള്ളവരിൽ ഒരു കൗതുകം ഉണർത്തുവാൻ വേണ്ടി പലരും എൻ്റെ കർത്താവേ എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ അതിൻ്റെ അപകടം പലരും തിരിച്ചറിയുന്നില്ല. ദൈവമായ കർത്താവിൻ്റെ നാമം അനാവശ്യമായി വൃഥ മറ്റുള്ളവരെ രസിപ്പിക്കാനോ മറ്റുള്ളവരിൽ കേവലം ഒരു കൗതുകം ഉണർത്തുവാനോ ഒന്നും നമ്മൾ പ്രയോഗിക്കാൻ പാടില്ല. കർത്താവിൻ്റെ നാമത്തിന് വിലയുണ്ട്.
ബ്രദർ പറഞ്ഞുവല്ലോ രണ്ടാമത്തെ കൽപ്പന ഒളിച്ചു വെച്ചു എന്ന്. അതെന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്?
ഇവിടെ നാം വായിച്ചു കേട്ടു, മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമ സ്വരൂപം നീ നിർമ്മിക്കരുത്. ഈ രണ്ടാമത്തെ കൽപ്പന ഞാൻ ജനിച്ചു വളർന്ന പ്രസ്ഥാനം എന്നിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. ബ്രദറും ജനിച്ചു വളർന്ന പ്രസ്ഥാനം ഈ രണ്ടാമത്തെ കൽപ്പന പാടെ ഒളിച്ചു വെച്ചിരുന്നു. അത് എന്തിനു വേണ്ടിയാണെന്നാണ് ബ്രദർ ചോദിച്ചത്. കാരണം ഞാൻ ജനിച്ചു വളർന്നപ്പോൾ തന്നെ കാണുന്നത് ഭവനത്തിനകത്ത് സ്വരൂപങ്ങൾ, പ്രതിമകൾ, പ്രാർത്ഥിക്കാൻ പോകുന്ന ആ കെട്ടിടത്തിനകത്തും ധാരാളം ചിത്രങ്ങൾ, പ്രതിമകൾ, ബിംബങ്ങൾ, ഇതിനെയൊക്കെ വണങ്ങുന്ന ഒരു കൾച്ചറിലേക്കാണ് ഞാൻ ജനിച്ച് വളരുന്നത് തന്നെ. പിന്നീട് ഞാൻ കേൾക്കുന്ന പ്രസംഗങ്ങളൊക്കെ ഈ പ്രതിമാവണക്കം അല്ലെങ്കിൽ സ്വരൂപവണക്കം ശരിയാണ്, ഇത് തെറ്റല്ല, വിഗ്രഹാരാധന മാത്രമേ പാപമാകുന്നുള്ളൂ, ഇതുകൊണ്ട് നമുക്ക് വലിയ പ്രയോജനങ്ങൾ കിട്ടും, പല വിശുദ്ധരുടെയും ജീവിതത്തെ അനുകരിക്കുവാൻ നമുക്ക് സഹായം കിട്ടും, മാത്രമല്ല നമുക്ക് ദൈവത്തെ ആരാധിക്കുവാൻ ഒരു രൂപവും ഇല്ല എങ്കിൽ അത് സാധ്യമല്ല, ഒരു സ്വരൂപമുണ്ടെങ്കിൽ പെട്ടെന്ന് യേശുവിൻ്റെ ചിത്രമൊക്കെ നമ്മുടെ മനസ്സിൽ പതിയുവാനും അങ്ങനെ സ്വരൂപങ്ങൾ ദൈവവുമായി ബന്ധപ്പെടുവാൻ സഹായിക്കുന്ന വസ്തുക്കളാണ് എന്നൊക്കെയുള്ള തെറ്റായ പ്രബോധനങ്ങളാണ് ഞാൻ കേട്ടത്. ഈ രണ്ടാമത്തെ കൽപ്പന എന്തുകൊണ്ട് ഒളിച്ചു വെച്ചു എന്നുള്ള കാര്യം 25 വയസ്സ് വരെയും ഈ സ്വരൂപവണക്കത്തിനെതിരായ രണ്ടാമത്തെ കൽപ്പന ഇതാ ഞാൻ ജനിച്ചു വളർന്ന പ്രസ്ഥാനം എന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുകയാണ്. ഞാൻ ആ കാര്യം അറിഞ്ഞിരുന്നില്ല. എന്തുകൊണ്ട് ഒളിച്ചു വെച്ചു? കാരണം സ്വരൂപവണക്കത്തെ ചോദ്യം ചെയ്യാതിരിക്കാൻ വേണ്ടി. ഈ രണ്ടാമത്തെ കൽപ്പന ഇതേപടി പഠിപ്പിക്കുകയാണെങ്കിൽ സ്വരൂപത്തെ ഉണ്ടാക്കരുത്, അതിനെ വണങ്ങരുത്, അഥവാ പ്രണമിക്കരുത്, അതിനെ ആരാധിക്കരുത്. ഈ രണ്ടാമത്തെ കൽപ്പനയെ രണ്ടാം കൽപ്പനയായിട്ട് തന്നെ പഠിപ്പിക്കുകയാണ് എങ്കിൽ പിന്നീട് സ്വരൂപത്തെ വണങ്ങുന്നത് പലരും ചോദ്യം ചെയ്യും. അത് ചോദ്യം ചെയ്യാതെ നിർബാധം ആ സ്വരൂപ വണക്കം തുടരാൻ വേണ്ടിയാണ് ഇത് ഒളിച്ചു വച്ചത്. എത്ര ഒളിച്ചു വെച്ചാലും ഈ സത്യത്തെ തളച്ചിടുന്നില്ല. കാരണം ദൈവം തൻ്റെ വിരലുകൾ കൊണ്ട് എഴുതിയ കൽപ്പനയില്ല. കാരണം ദൈവം തൻ്റെ വിരലുകൾ കൊണ്ട് എഴുതിയ കൽപ്പനയിൽ കൃത്രിമത്വം കാണിക്കുക അത് എത്രയോ വലിയ ഒരു തിന്മയാണ്. വാസ്തവത്തിൽ ദൈവത്തിൻ്റെ വചനം ദൈവം എന്തിനാ നമുക്ക് തന്നിരിക്കുന്നത്?